എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ബംഗ്ലാദേശിലെ ഭരണ സംവിധാനം തകർത്ത് താലിബാൻ ഭരണം പിടിച്ചെടുത്തപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ജിഹാദികൾക്കും താലിബാൻ ഒരു വിസ്മയമായിരുന്നു. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് അർദ്ധരാത്രി നുഴഞ്ഞു കയറി ഉറങ്ങിക്കിടന്ന പാവപ്പെട്ട ജനസമൂഹത്തെ ബോംബിട്ടും മിസൈൽ അയച്ചും വധിച്ചപ്പോൾ ഇതേ മലയാള മാധ്യമങ്ങൾക്കും ജിഹാദികൾക്കും അവർ പോരാളികളായിരുന്നു. ഇസ്രയേലിൽ സംഗീത നിശയിൽ പങ്കെടുക്കാൻ വന്ന ഒരു യുവതിയെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നപ്പോൾ വീണ്ടും ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾക്കും ജിഹാദികൾക്കും അത് ഹമാസ് പോരാളികളുടെ അതിജീവനമായിരുന്നു. ശരിക്കും ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രവും ഹമാസ് എന്ന തീവ്രവാദ രാഷ്ട്രവും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷക്കാലമായി. ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി ഇസ്രായേൽ ജനതയെ കൊന്ന ഹമാസ് തീവ്രവാദികൾക്ക് നേരിടേണ്ടി വന്നത് മുമ്പെങ്ങും അഭിമുഖീകരിക്കാത്ത യുദ്ധമുറകളായിരുന്നു, അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങളായിരുന്നു. ഇസ്രയേലിന്റെ യുദ്ധവീര്യത്തിനു മുന്നിൽ പലപ്പോഴും ഹമാസ് തീവ്രവാദികൾ പകച്ചുപോയി. ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ച ഒരു യുദ്ധമുറയായിരുന്നു ഇസ്രയേൽ ഇന്നലെ ലെബനു നേരെ പുറത്തെടുത്തത്, അല്ലെങ്കിൽ ഹിസ്ബുള്ളക്ക് നേരെ പുറത്തെടുത്തത്. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ പേജറുകളിൽ ഒളിപ്പിക്കുകയും ഒരേ സമയം ഒന്നായി പൊട്ടിത്തെറിപ്പിച്ച് നിരവധി ആൾക്കാരെ കൊല്ലുകയും അനവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. 5000 പേജറുകളാണ് സായുധ വിഭാഗമായ ഹിസ്ബുള്ള മാസങ്ങൾക്ക് മുമ്പ് മെസ്സേജ് കൈമാറ്റം ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൂട്ടിയത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് വ്യാപകമായി പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഈ പേജറുകളൊന്നും തങ്ങളല്ല നിർമ്മിച്ചതെന്നും തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള BAC എന്ന കമ്പനിയാണ് ഈ പേജർ നിർമ്മിച്ചതെന്നും ഗോൾഡ് അപ്പോളോ വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ആക്രമണത്തിനായി ഇസ്രയേൽ അല്ലെങ്കിൽ മൊസാദ് ആസൂത്രണം ചെയ്തു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന. 2024 മാർച്ചും മെയ്ക്കും ഇടയിലാണ് പേജറുകൾ ഹിസ്ബുള്ളക്കരികിൽ പേജറുകൾ കാലിന്റെ രൂപത്തിൽ ലെബനനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. AP924 മോഡലാണ് പൊട്ടിത്തെറിച്ചതെന്നും ലെബനനിലെ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. ഈ പേജറുകൾ കൊണ്ട് മെസ്സേജുകൾ അയക്കാനും അതുപോലെ തന്നെ വായിക്കാനും മാത്രമേ സാധിക്കൂ. ലോകം മുഴുവൻ ചാരക്കണ്ണുകളുടെ ചിലന്തി വല തീർത്ത മൊസാദിൽ നിന്ന് രക്ഷപ്പെടാനാണത്രേ ഹിസ്ബുള്ള പോരാളികൾ ആശയവിനിമയത്തിനായി പേജറുകളുടെ സാധ്യത കണ്ടെത്തിയത്. പേജറുകൾ എന്നത് കുറേയേറെ പഴക്കം ചെന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ നിർമ്മാണത്തിൽ മൊസാദ് കൃത്രിമത്വം നടത്തിയിട്ടുണ്ടാകാമെന്ന അനുമാനത്തിലാണ് സുരക്ഷാ വൃന്ദങ്ങൾ. സ്ഫോടക വസ്തുക്കൾ വാങ്ങി പേജറുകളിൽ ഘടിപ്പിച്ചിരിക്കാനാണ് സാധ്യത. ഇത്തരത്തിൽ ഘടിപ്പിച്ച പേജറിൽ പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധ്യമാകുമത്രേ. അതിവിദഗ്ധമായി ഘടിപ്പിച്ച ഈ സ്ഫോടക വസ്തുക്കൾ പേജറിൽ നിന്ന് കണ്ടെത്തുക വളരെ ശ്രമകരമാണ്. അതുകൊണ്ട് തന്നെ സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റു ഉപകരണങ്ങൾക്കും കണ്ടെത്താൻ കഴിയില്ലത്രേ. മൊസാദ് എന്ന ലോക ചാര സംഘടന ഒരു പ്രത്യേക കോഡ് പേജറിലേക്ക് അയച്ചയുടൻ 3000 പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം ഒന്നായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. പേജറുകളിൽ ഏകദേശം 3 ഗ്രാം സ്ഫോടക വസ്തുക്കളാണത്രേ സൂക്ഷിച്ചിരുന്നത്. ഇത് മാസങ്ങൾ പിന്നിട്ടിട്ടും ഹിസ്ബുള്ളയ്ക്ക് കണ്ടുപിടിക്കാനായില്ല എന്നത് അവരുടെ ദുർവിധിയാണ്. പേജറുകളെല്ലാം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഏകദേശം 10 സെക്കൻഡോളം ബീപ്പ് ശബ്ദം ഉണ്ടായിരുന്നത്രേ. ആയതിനാൽ ഈ പൊട്ടിത്തെറിയിൽ, ഈ പേജറുകളുടെ പൊട്ടിത്തെറിയിൽ ഭൂരിഭാഗം ആൾക്കാർക്കും കൈകൾക്കും മുഖത്തിനുമാണ് പരിക്കേറ്റത്. 1996-ൽ ഹമാസിന്റെ ഉയർന്ന നേതാവിനെ ഇസ്രയേൽ ഇതേ രീതിയിൽ വധിച്ചിട്ടുണ്ടത്രേ. അപ്രതീക്ഷിതമായ ഒരു ആക്രമണത്തിന്റെ അങ്കലാപ്പിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ഒക്ടോബർ 7 ശേഷം നിരന്തരം ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള പോരാളികൾ ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ സഹികെട്ട് ഇസ്രയേൽ തിരിച്ചടിക്കാൻ തീരുമാനിക്കുകയും നന്നായിട്ട് തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്രയേൽ കൊടുത്ത എട്ടിന്റെ പണിയിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള പോരാളികൾ. പേജർ പൊട്ടിത്തെറിച്ചുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളിൽ പലരും കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഹിസ്ബുള്ള നേരിട്ട തിരിച്ചടിയാണത്രേ പേജർ പൊട്ടിത്തെറിച്ചുള്ള ഈ ആക്രമണം. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇതിന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുള്ള അറിയിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതശരീരവും പരിക്കേറ്റവരുടെ വിലാപവും ഫലസ്തീനെ മോചിപ്പിക്കാനുള്ള പ്രചോദനമായി എടുക്കുമെന്നും ഇസ്രയേലിന് നേരെ കനത്ത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുള്ള പറഞ്ഞു. എന്തായാലും ഇസ്രയേലിനെ നിരന്തരം ചൊറിഞ്ഞുകൊണ്ടിരുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേൽ നല്ല ഒന്നാന്തരം മാന്താണ് തിരിച്ചു നൽകിയത്. ജൂത സമാപനം ആഗ്രഹിച്ച എല്ലാ മുസ്ലിം തീവ്രവാദികളെയും 72 ഹൂറികളടുത്തേക്ക് പറഞ്ഞു വിട്ട് തോക്ക് താഴെ വയ്ക്കൂ എന്ന ഭീഷ്മ ശബ്ദം എടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. മതഭ്രാന്തമൂത്ത് ഏതാനും കുറച്ച് തീവ്രവാദികൾ നടത്തിയ വലിയൊരു ആക്രമണത്തിന്റെ പ്രത്യാഘാതമാണ് ഇന്നും ഹമാസിലത്തെ സാധാരണക്കാരും അതുപോലത്തെ ലെബനിലെ സാധാരണക്കാരും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, പക്ഷേ നിലനിൽപ്പ് അത് ഏതൊരു രാജ്യത്തിന്റെയും ആ രാജ്യത്തിലെ ജനങ്ങളുടെയും ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത്തരം സന്ദർഭങ്ങളിൽ യുദ്ധവും അനിവാര്യമാണ്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.